സംസാരിച്ചപ്പോ അദ്ദേഹം എന്നോട് പറഞ്ഞ തൊണ്ണൂറ്റഞ്ച് ശതമാനം മമ്മൂക്ക തന്നെയാണ് ചെയ്തത് ഇതിനകത്തേക്ക് ഒരു ഡൂപ്പ് പോലും വേണ്ട എന്ന് പറഞ്ഞു അത് വീട് കടന്നപ്പോ പുള്ളി കേക്കാൻ പറ്റുമെന്നൊരു സംശയം വന്നപ്പം മമ്മൂക്കായ് ചോദിച്ചു ഒരാളെ മറ്റോ പുള്ളി ഉറങ്ങാൻ ചെയ്തോളാം ആ മമ്മൂക്കയെ കുറിച്ചാണ് ഇങ്ങനെ പറയണം പിന്നെ ടിനിയുടെ അത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കേണ്ടത് അദ്ദേഹത്തിന്റെ സിനിമകളിലും അദ്ദേഹത്തിന്റെ അടുത്ത് പോയിരിക്കാൻ പറ്റുള്ള ഞാനെപ്പോഴും മെസ്സേജ് ഇടാറുണ്ട് എനിക്ക് തിരിച്ച് മെസ്സേജസ് ഇടാറുണ്ട് അപ്പം തന്നെ റെസ്പോണ്ട് ചെയ്യാറുണ്ട് ഞങ്ങൾ നല്ല സൗഹൃദത്തിലാണ് അദ്ദേഹത്തിനൊരു ശതമാനം പോലും വേദനി വേദനിച്ചു എന്ന് പറയുമ്പോൾ എനിക്ക് സങ്കടം വരും പിന്നെ തീർച്ചയായിട്ടും നമ്മുടെ പേര് വെച്ചാൽ വേദന അതെ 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 നമ്മളെ രണ്ട് നമുക്കായി നിങ്ങൾ മനസ്സാവാച കർമ്മ അറിയാത്ത സംഭവത്തിനാണ് വേദനിപ്പിക്കുന്നത് അത് ഈ സോഷ്യൽ മീഡിയ ഇങ്ങനെയാണ് അല്ലെ കുറച്ച് ആൾക്കാർക്ക് ആ കുറച്ച് ആൾക്കാർക്ക് ഒരു കലാരം വേദനിക്കുന്നത് ഒരു കലാരം നശിഞ്ഞു കാണുന്നത് അത് അവർക്ക് വേറെ കഴിവില്ലാത്ത അവര് വേറെ ശ്രമിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒക്കെ ആയി തീരാൻ സാധിക്കും ഇത് കാലത്ത് തന്നെ എഴുന്നേക്കുന്നത് ഇതിനുവേണ്ടി ഇന്നൊരുത്തനെ കൊല്ലാം ആ എല്ലാരും കൂടി വ ഒരു അവനെട്ട് അവനോ അത് കഴിയുമ്പോൾ പിറ്റോസും അമ്മ അട ഇന്നൊരുത്തനെ കിട്ടിയിരുന്നു നമുക്ക് ഇവന് ഇന്നു കൊല്ല ഈ സമയം ചെലവഴിക്കുന്നതിന് പേരും ഇവര് ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാക്കുകയാണെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ തീരാൻ സാധിക്കും ഇതുപോലെ തന്നെ ഒരു വ്ളോഗിങ്ങോ എന്തെങ്കിലും ഒരു പ്രോഗ്രാമോ എന്തൊക്കെ ചെയ്യാൻ പറ്റും ഫുഡിന്റെ വ്ളോഗിങ് ഉണ്ട് എത്ര പേര് അങ്ങനെ ജീവിക്കുന്ന മൊബൈലിൽ പോയിട്ടുണ്ട് നെഗറ്റി ഇരുന്നിട്ട് ഈ നിരാശ പൂണ്ടിട്ട് ഈ നെഗറ്റീവ് അടിച്ച് നെഗറ്റീവ് അവരുടെ ജീവിതം നെഗറ്റീവ് ആയി പോവും എന്റെ മുഖത്ത് എപ്പോഴും ചിരി സന്തോഷം വരുന്നത് ഞാൻ നെഗറ്റീവായിട്ടല്ല ജീവിക്കുന്നത് ഞാൻ എല്ലാവരെയും സന്തോഷിപ്പിക്കാനും വേദനിപ്പിക്കാതെ പോകുന്നതും അതൊക്കെയാണ് നമ്മുടെ ഒരു ഇത് ഹൈദരാലി എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറും തിരക്കിലാണ് ഒരാൾ ചീത്ത പറയാൻ സമയവും പിന്നെ ന്യൂസിൻ്റെ കുറേ കാര്യങ്ങളുണ്ട് അത് വെളിച്ചത്ത് കൊണ്ടുവരാന്നുള്ളത് നിങ്ങളുടെ കർത്തവ്യമാണ് അത് നിങ്ങൾ ഹൺഡ്രഡ് പേഴ്സെൻറ്റ് ഡെഡിക്കേറ്റഡ് നിങ്ങൾ ചെയ്യുന്നുണ്ട് എൻ്റെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റർടൈൻമെന്റ് ഇൻഡസ്ട്രി അവിടെ നൂറിനാ കാലത്ത് അല്ല എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് പോയിട്ട് അത് ഞാൻ എൻ്റെ പണി ചെയ്യുന്നുണ്ട് അതെ അതുകൊണ്ട് തന്നെ എനിക്കൊരു വീഴ്ച വന്നിട്ടില്ല എന്ന് എന്തൊക്കെ ഈ പറഞ്ഞ തട്ടുകേട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഞാൻ വീട്ടിലിരിക്കേണ്ടി വന്നിട്ടില്ല അതെ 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 തീർച്ചയായിട്ടും അല്ല മഴക്കാലമാണ് എന്നാലും നമ്മളിപ്പോൾ അറിയാല്ലോ ഐദരാലി എന്ന ലൊക്കേഷനിൽ വരുന്നുണ്ടല്ലോ നമ്മുടെ സിനിമ അതെ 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 നല്ല മഴക്കാലമാണ് വെള്ളക്കെട്ടുകൾ കൂടുന്നു ഈ കൊച്ചിയുടെ അവസ്ഥ ഇങ്ങനെ തന്നെയാണോ എന്നും ഒരു കലാരൻ പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കണമെന്ന് ഒരാളാണ് ഞാൻ പക്ഷേ എനിക്ക് ഇപ്പം അമ്മേന്ന് തന്നെ നിർദ്ദേശം തന്നിട്ടുണ്ട് സംഭവല്ലേ ഞാൻ ഉത്തരവാദിത്തപ്പെട്ട ഒരു പൊസിഷനിൽ ഇരിക്കുന്ന ഒരാൾ കൂടിയാണ് അതുകൊണ്ട് പറഞ്ഞിട്ട് ഇനി വയൽ തോന്നുന്നു ഇതുവരെ അത് ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല ഞാൻ ആലുവ പെരിയാറിന്റെ തീരത്ത് താമസിക്കുന്നവനാ അപ്പൊ അവിടെ ഒരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു ഏത് ചെളി നീക്കുന്ന എക്കല് നീക്കുന്നത് ഒരു ഓപ്പർ പുതിയ എന്താണ് ഓപ്പറേഷൻ ഇതെന്ന് പറഞ്ഞ പി രാജീവിന്റെ പദ്ധതിയായിരുന്നു അത് ഞാൻ പലതവണ അവരെയൊക്കെ വിളിച്ചിട്ട് അതിപ്പോ ആക്കി ഞാൻ വിളിച്ച് പറഞ്ഞുകൊണ്ടല്ലേട്ടോ അത് ഇവരുടെ സർക്കാരിന്റെ പദ്ധതിയായിരുന്നു അതുകൊണ്ട് ഇപ്പൊ എറണാളും എവിടെ മുങ്ങിയാലും എന്റെ സ്ഥലം മുങ്ങൂല എന്റെ അവിടെ ഇനി ഡാം പൊട്ടി വന്നാലേ മുങ്ങു അപ്പൊ ഒഴുകി പോവാൻ സ്ഥലം ഉണ്ടെങ്കിൽ ഒരിക്കലും മുങ്ങില്ല എല്ലാവരും വിചാരിക്കണേ പുഴയുടെ രീതി കൊണ്ട് ഞാൻ വെള്ളത്തിൽ മുങ്ങിയാണ് ഇല്ല കാരണം പുഴ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് എറണാകുളത്ത് ഒഴുകുന്നില്ല ഇപ്പൊ ഇന്ന് കണ്ടില്ല കളമശ്ശേരിയില് ഒരു കാണ കോൺക്രീറ്റ് വെച്ച് അടച്ചു വെച്ചാക്ക എന്തൊരു ക്രൂരതയൊന്നും ആലോചിച്ചു നോക്ക് ചെയ്യും മെട്രോന്റെ ആൾക്കാര് കൊണ്ടുവന്നിട്ട് പൈപ്പ് ലൈൻറെ ഇവിടെ വേസ്റ്റ് കൊണ്ടുവന്നിടും ഇവരുടെ ആൾക്കാർ കൊണ്ടുവന്നിട്ട് ഹൈക്കോടതി ഇവിടെ പ്രശ്നം ഉണ്ടായി ഈ വെള്ളക്കെട്ടിന്റെ ഏറ്റവും വലിയ ഉദാഹരണം പൊതുജനമാണെന്ന് ഈ വേസ്റ്റ് കൊണ്ടിരുന്നത് നമ്മൾ റൈറ്ററിന്റെ പരിപാടി ഒന്ന് പൊതുവിഷയത്തിലേക്ക് എന്നെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കാനീ പറഞ്ഞു പറഞ്ഞു അല്ല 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 ഞാൻ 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 തന്നെയാണ് ഇത് ഇതൊക്കെ ഈ പറഞ്ഞും പോവുകയാണ് കാരണം അത് ജനങ്ങള് ഇന്നവരെ കുറ്റപ്പെടുത്തി അന്നെ കുറ്റപ്പെടുത്തി ഒരുമിച്ച് നിന്നിട്ട് ഒരു ജനസമക്ഷത്തിൽ ഇതാണ് വിഷയം എന്ന് പറഞ്ഞിട്ടത് അതങ്ങനെ മാറ്റി അത് രാഷ്ട്രീയം കൊണ്ടുവരാതിരിക്കുക മഴ വന്നത് പ്രതിപക്ഷത്തിൻ്റെയും ഭരണപക്ഷത്തിൻ്റെയൊന്നും കുഴപ്പമില്ല പക്ഷെ നമ്മളിവിടെ ഇങ്ങനത്തെ ഒരു ഡിസാസ്റ്റർ ഉണ്ടാവുന്നു ഒന്ന് നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളപ്പൊക്കം കോവിഡ് രണ്ടും ഫേസ് ചെയ്താളാ ഞാൻ അത് കഴിഞ്ഞ് ഞാൻ ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യമാണ് കാരണം അതിരൂക്ഷമായിട്ട് ഞാൻ അതിൻ്റെ അകത്ത് പെട്ടുപോയതാണ് വെള്ളപ്പൊക്കത്തിൽ കോവിഡിൽ നിന്ന് രക്ഷപ്പെട്ടു ഇപ്പം നമ്മളിങ്ങനെ ഇരുന്ന് ചിരിച്ചിരിക്കാൻ പറ്റുന്ന ഭാഗ്യമാണ് കാരണം ഇപ്പോഴും ചുറ്റും നമ്മുടെ ഞാൻ ഇപ്പോഴും ആയിട്ട് നടക്കുന്നത് കണ്ടില്ലേ കാരണം നമ്മുടെ ചുറ്റും ഇപ്പോഴും അതായത് കോടാനുകൂടി രോഗാണുക്കളുണ്ട് കോവിഡൊക്കെ വന്നു പോകുന്നുണ്ട് കുറച്ച് നമ്മുടെ ഭാഗത്തു നിന്നുള്ളൊരു ഇതും ആവശ്യമാണ് പക്ഷേ ഭരിക്കുന്നവരെ കുറ്റം പറയുക പ്രതിപക്ഷത്തിന് കുറ്റം പറയലല്ല ഒരുമിച്ച് ചേർന്നിട്ട് ഇതിന് എന്തൊരു പ്രതിവിധിയുള്ളത് വെറുതെ ഇങ്ങനെ വായിട്ട് അലച്ചിട്ട് എന്ത് കാര്യം നമ്മൾ മഴ വരുമ്പോൾ മാത്രമേ ചെയ്തു പോയാലൊക്കെ മാറുമെന്നാണ് എന്റെ ഒരു പ്രതീക്ഷ ഇപ്പൊ ഡാം പൊട്ടാൻ പോണെന്ന് പറയുന്നത് ഈ ഇരുണ്ട് കുടുംബം ആ ഡാം പൊട്ടും പിന്നെ എല്ലാവരും കൂടി പ്രശ്നവും ഇതിപ്പോ അല്ലാത്ത സമയത്ത് നമ്മൾ ചിന്തിക്കുന്നില്ല അപ്പൊ ആ ഇതിരാലിനെ പോലുള്ളവർ ചെയ്യേണ്ടത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലാത്ത സമയത്തും ഇതിന് ഊന്നൽ നൽകിയിട്ട് നമ്മള് പൊതുവിഷയങ്ങളിൽ ഇടപെടാറുണ്ട് ആ പൊതുവിഷയങ്ങളിൽ സർക്കാരിന്റെ ശ്രദ്ധ ചെലുത്തിയിട്ട് ഈ വിഷയങ്ങൾ തീർക്കാനുള്ളൊരു അതാണ് നിങ്ങൾ ചെയ്യേണ്ട ഒരു ഹൺഡ്രഡ് പേഴ്സെൻറ്റ് അല്ലാതെ മറ്റവന്റെ പീഡന കേസും ഇവരുടെ ഇത് മാത്രമല്ല അന്വേഷിച്ചു കിടക്കേണ്ടത് പരസ്പര വിശ്വാസത്തോടു കൂടി ചെയ്താൽ ഒരുമിച്ച് ചെന്നാൽ മാത്രമേ ഈ കൊച്ചിയിലെ വെള്ളക്കെട്ടോ എന്നൊരു പരിഹാരം കാണുണ്ടാവില്ല ടിനി പറഞ്ഞാൽ കറക്റ്റാണ് പക്ഷേ എങ്കിലും അത് പരിഹാരം കാണാതെ വർഷങ്ങളായിട്ട് ഇപ്പോഴും കിടക്കുന്നു എന്ന് ഓർക്കുമ്പോഴാണ് ആ കൊച്ചിയിൽ ജീവിക്കുന്ന നമ്മളെപ്പോലുള്ളവർക്കൊക്കെ സങ്കടം വരുന്നത് അല്ല ഒറ്റ മഴ പെയ്താൽ മതി എല്ലാവരും വെള്ളത്തിലാണ് നമുക്ക് വൈകുന്നേരം ഇറങ്ങാൻ പറ്റില്ല നമുക്കൊരു വീട്ടിലൊന്നും ഒരു ഒന്ന് പോകണമെന്ന് വെച്ചാൽ നടക്കില്ല ഒരു ആംബുലൻസിന് ഞാൻ നോക്കിയിട്ട് ഇന്നലെ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് പോകാൻ കഴിയുന്നില്ല അത്ര വെള്ളക്കെട്ടാണ് പോകാൻ കഴിയുന്നില്ല ഇത് അധികാരികളും കൂടെ ശ്രദ്ധിച്ച് കൈകോർത്ത് ഇരുന്നാൽ ഇതെല്ലാം പരിഹരിക്കാം അതാണ് അവിടെ കൊടിയുടെ നിറം നോക്കാണ്ട് ഒരുമിച്ചിന്ന് പണിയെടുത്താലേ നടക്കുള്ളൂ അല്ലാതെ അവർ ചെയ്യും ഇവർ ചെയ്യും എന്ന് പറഞ്ഞിട്ടല്ലേ ഇത്രയും ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെങ്കിൽ ആ ഫണ്ടിന്റെ കൃത്യമായിട്ട് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് അത് എന്താ ചെയ്തു എന്നുള്ളത് കാണിക്കുക അത് കാണിക്കുക ആ അത് കാണിക്കുക ഫണ്ട് ഫണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട് ഇത്രയും ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്ന് പറയുന്നു ആ ഫണ്ട് എന്താ ചെയ്തിട്ടുള്ളത് അത് കൃത്യമായിട്ട് കൃത്യമായിട്ട് കാണിക്കണം ഇത് ഇന്ന പോലെയൊക്കെ ചെയ്ത് ഇന്ന ആൾക്ക് കൊടുത്തു എന്തായാലും ചിലവാക്കിയിട്ടുണ്ടല്ലോ ആ ചിലവുകൾ കാണിച്ചു തന്നാൽ മതി കണക്ക് വരവ് ചിലവേ അമ്പല അമ്പല കമ്മിറ്റിയൊക്കെ കാണിക്കാൻ വരവ് ഇത്രയും ചിലവ് കൂടുതലായിരിക്കും ചിലപ്പോൾ വന്നാലും അതൊന്ന് കാണിച്ച് കഴിഞ്ഞാൽ കാണിക്കാൻ തയ്യാറാകണം തീർച്ചയായും ഫണ്ട് വന്നിരിക്കുന്ന കോർപ്പറേഷൻ കാണിക്കാൻ തയ്യാറാകണം അതാണ് ഇനി കൃത്യമായിട്ട് പറഞ്ഞത് ഫണ്ട് വരുന്നത് കോർപ്പറേഷനിലേക്കാണ് വരുന്നത് അത് വരുന്നത് കാണിക്കാൻ അത് ചെലവായത് എന്താണെന്ന് കാണിക്കാൻ കോർപ്പറേഷൻ തയ്യാറാകണം അതല്ലേ കൃത്യവാദം ഫണ്ട് എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ഇത് തന്നെയല്ലേ അതെ ജനങ്ങളെ ആ ഫണ്ട് എത്തുന്ന ഇവിടുത്തെ ക്ലീനിങ്ങിനും ഇതെല്ലാം കോർപ്പറേഷനിലേക്കാണ് സർക്കാർ ഫണ്ട് അപ്പൊ കോർപ്പറേഷൻ കോർപ്പറേഷൻ കാണിച്ചു കഴിഞ്ഞാൽ ഇതുവരെ കാണിക്കാത്തതാണ് ഈ വിഷയങ്ങള് ഇത് ചെയ്തു ചെയ്തു എന്ന് പറയുന്നുള്ളൂ പക്ഷെ ചെയ്യുന്നില്ല ഇത് കൃത്യമാണല്ലോ ഇപ്പൊ ചെയ്തെന്ന് കണ്ടില്ല കോൺക്രീറ്റ് വെച്ച് ക്രൂരതയാണ് അടച്ചെന്ന് പറഞ്ഞു അതാണ് ഏറ്റവും വില ചെയ്ത് അതിനായിക്കാണ് ചിലപ്പോൾ അഞ്ച് ലക്ഷം അതെ അതെ ആ രണ്ടു ലക്ഷം കൊണ്ട് ആ കാന വൃത്തിയായിട്ട് പോകാമായിരുന്നു അല്ലാതെ ചിലവാക്കിയില്ല ഒഴുകിപ്പോയനെ അഞ്ചു ലക്ഷം കയ്യിലിരുന്നേ അതെ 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 അപ്പൊ ഇതൊന്നും ഒന്നും പരിഹാരമാവുന്നില്ല എന്നുള്ളൊരു വിഷമം കൊണ്ട് ഞാൻ ടീനിയുടെ ചോദിച്ചാണ് താരസംഘടന ഇലക്ഷനാണ് മുപ്പതി എങ്ങനെയാണ് ഈ തവണ എലക്ഷനൊക്കെ നിക്കുന്നുണ്ടോ അതിൽ തീരുമാനമൊന്നും ആയിട്ടില്ല നമ്മള് സീനിയേഴ്സ് പറയുന്ന പോലെ ഇരിക്കും അവരുടെ ഇതിൽ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ യഥാർത്ഥത്തിലൊരു ചാരിറ്റി പ്രവർത്തനമാണ് ഈ അമ്മ സംഘടനയിൽ അതിൻ്റെ എക്സിക്യൂട്ടീവില് എന്ന് വെച്ചാൽ കാരണം നമ്മൾ കയ്യിൽ നിന്ന് ഡീസലിന് ചിലവാക്കിയിട്ട് നമ്മൾ നമ്മുടെ സമയം കഴിഞ്ഞ് കളഞ്ഞ് അതിനുവേണ്ടി വർക്ക് ചെയ്യണം നമ്മുടെ പിന്നാലെ അല്ല പിന്നാലെ അല്ലേ നമ്മുടെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ട് അപ്പം ഇതൊരു ഗ്ലാമർ ആണെന്ന് വിചാരിക്കരുത് ഒരിക്കലും ആറു വർഷമായി ഞാൻ സംഘടനയിൽ പ്രവർത്തിക്കുന്നത് ഞാൻ ചെയ്യുന്ന ഏറ്റവും നന്മയുള്ള പ്രവർത്തി എന്ന് പറഞ്ഞാൽ അമ്മയുടെ കൂടെ നിന്നിട്ട് നമ്മുടെ ഇപ്പോൾ മറന്നുപോയ ഇപ്പോൾ അഞ്ഞൂറ്റി നാല് മെമ്പേഴ്സിൽ നൂറുപേരായിരിക്കും സൗകര്യങ്ങളോട് ജീവിക്കുന്നത് അപ്പം നമ്മുടെ നമ്മളുടെ ഓർമ്മകളിലുള്ള എന്നാൽ ജനങ്ങളുടെ ഇതിൽ നിന്ന് മറന്നുപോയ കഷ്ടപ്പെടുന്നവരൊക്കെ പുറത്ത് പറയാനും പറ്റില്ല നമ്മൾ നമ്മളിതിങ്ങനെ ബുദ്ധിമുട്ടില്ലാന്ന് അവർ വരുമ്പോൾ നല്ല അമ്മയുടെ മീറ്റിങ്ങിന് ഒരു നല്ല കുളവെടുത്ത ഡ്രസ്സൊക്കെ ഇട്ടേ വരുള്ളൂ അങ്ങനെയല്ലേ വരാൻ പറ്റുള്ളൂ സൗകര്യമില്ല ആൾക്കാരല്ലേ പക്ഷെ അവരുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ അതിൻ്റെ ഭാഗമാകാൻ അതിൻ്റെ നമ്മളിപ്പോൾ ഖത്തറിൽ നമ്മൾ ഷോന് പോയതറിയില്ല പ്രൊഡ്യൂസർ അസോസിയേഷന് വേണ്ടി അതൊക്കെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പത്ത് പൈസ നമുക്ക് വരുമാനം ഉണ്ടായിട്ടല്ല നമ്മൾ ഓരോ ദിവസങ്ങളിൽ ചിലപ്പോൾ നല്ലൊരു വരുമാനം കിട്ടുന്ന പരിപാടി കളഞ്ഞിട്ടായിരിക്കും നമ്മളതിൻ്റെ ഭാഗത്ത് അതെ അപ്പോൾ ഒരുപാട് നഷ്ടങ്ങൾ നമുക്കുണ്ടെങ്കിൽ അത് നഷ്ടമല്ല അതിന്റെ ഇരട്ടി ആയിട്ട് നമുക്ക് തിരിച്ചു കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നു കാരണം ഇവിടുന്ന് പലിശ തരുന്നതല്ല നമുക്ക് വേറെ ദൈവം തരും അപ്പോൾ അതൊരു പ്രവർത്തനമാണ് അത് ശരിക്കും ഒരു വളണ്ടറി ആണ് അല്ലാതെ ആ സ്ഥാനത്തിൽ അലേട്ടൻ്റെ ഒപ്പം ഇങ്ങനെ ഒന്ന് ഫോട്ടോ എടുക്കലല്ല അതിൻ്റെ അതിൻ്റെ പിന്നിൽ ഒരുപാട് പണികളുണ്ട് നമുക്ക് അപ്പോൾ ഇവർ പറയുകയാണെങ്കിൽ നമ്മുടെ ഇത്തരം കാലത്തെ പ്രവൃത്തി നല്ലതാണെന്നും അല്ല ഇതാണെന്ന് പറയുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ കൂടെ തുടരാൻ തയ്യാറാണ് അല്ലെങ്കിൽ പുതിയ ആൾക്കാർക്ക് അവസരം ഉണ്ടെങ്കിൽ അതുവർക്ക് അവർ വരട്ടെ ഇടവേളാവും മാറുന്നു എന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ് അപ്പം എൻ്റെ അടുത്തൊക്കെ പറഞ്ഞു ഞാൻ വാർത്ത ഇടവെളപ്പാവും മാറുന്ന ഒരു സാഹചര്യം അമ്മയ്ക്ക് ഇരുപത്തഞ്ച് വർഷക്കാലത്തെ ഒരു സേവനമാണ് ഇടവളബാവും എന്ന് പറഞ്ഞ വ്യക്തിയുടെ അദ്ദേഹത്തിൻ്റെ ഒരു മാറ്റം എങ്ങനെയാണ് ടിനി കാണുന്നത് അല്ല മാറ്റങ്ങൾ നമ്മളിപ്പോൾ പറയലേ ഇപ്പം ഈ ദാസേട്ടൻ ഇല്ലാതെ നമുക്ക് മലയാള കുറിച്ച് ചിന്തിക്കാൻ പറ്റാത്തൊരു അവസ്ഥയുണ്ടായിരുന്നു ഒരു പാട്ടും അത് ഇപ്പം എത്രയോ പേര് പുതിയത് വന്നു അപ്പം അത് പ്രാക്ടീസ് മേക്സ് പെർഫെക്റ്റ് എന്ന് പറയുന്നത് ചിലപ്പോൾ അദ്ദേഹം പരിശീലനം കൊടുത്താൽ പുതിയ ആൾക്കാർ വരാൻ സാധ്യതയുണ്ട് കാരണം അദ്ദേഹം തന്നെ എന്നോട് ചോദിച്ചു ഇരുപത്തഞ്ച് വർഷകാലം കഴിഞ്ഞതിലിരിക്കുന്നു കുറേ ആൾ പുതിയത് വരണ്ടേ പുതിയ മുഖങ്ങൾ വരണ്ടേ നമ്മളദ്ദേഹം മാറണമെന്ന് പറയുന്ന കൂട്ടത്തിലുള്ള ആളല്ല കാരണം അദ്ദേഹത്തിനാണ് ഇതിൻ്റെ നൂലാമലകൾ കംപ്ലീറ്റ് അറിയുന്നത് ഒരു വൺ മാൻ ആർമി ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ് കാര്യങ്ങൾ ഞങ്ങൾ മറ്റേ കാര്യങ്ങൾക്ക് ഉണ്ടെങ്കിലും ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം അറിയാവുന്ന വിവരമുള്ളത് എത്ര നൂറ്റി ചെല്ലാം പേർക്ക് കൈനീട്ടം എന്ന് പറഞ്ഞിട്ട് കാശ് അയ്യായിരം രൂപ വെച്ച് പോകുന്നുണ്ട് ഇൻഷുറൻസ് പോകുന്നുണ്ട് അതോ ഒന്നേക്കാൾ കോടിയാണ് കോടിയാണ് ഒരു വർഷം വേണ്ടത് ആ ഒന്നാൽ കോടിനേക്കാൾ കൂടുതൽ ചിലവായിട്ടുണ്ട് ഇൻഷുറൻസ് കമ്പനി കൊടുത്തിട്ടുണ്ട് ഇതൊക്കെ കൃത്യം അന്വേഷിച്ച് ഇത് നിസ്സാര പണിയല്ലത് ഒരു ശമ്പളം കൊടുത്ത ഒരാളെ വെച്ചാൽ അത് മനസ്സിലാക്കാൻ ഇങ്ങനത്തെ ഒരു ജോലി വേറെ ഇല്ലല്ലോ ലോകത്ത് ഇപ്പൊ ആ ഒരു ബാങ്ക് ഇതാണെങ്കിൽ ബാങ്കിന്റെ ജോലി എന്താണെന്നറിയാം അമ്മയിൽ വർക്ക് ചെയ്ത പ്രവൃത്തി പരിചയം പറയുമ്പോൾ ഓരോ ആൾക്കാരായിട്ടും വ്യക്തിപരമായിട്ട് അറിയാവുന്നവരെ രോഗങ്ങളെ കുറിച്ച് അവരുടെ ബുദ്ധിമുട്ടുകള് തിരുവനന്തപുരത്ത് ഒരാൾ മരിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ആയിട്ട് പോകണം അതെ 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 അവിടെ മുലിന്ന് തുടങ്ങുകയാണ് ജോലി അപ്പൊ അതിൻ്റെ കൂടെ ഞാൻ ആറ് വർഷം പ്രവർത്തിച്ചിട്ടുള്ളതുകൊണ്ട് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അറിയാം പെട്ടെന്നൊരു മാറ്റം വരികയാണെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും ആ അതാണ് ഇപ്പൊ നമുക്ക് ഒരു പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇപ്പൊ ലാലേട്ടൻ മാറുമെന്ന് പറയുന്നു ഇടവിളഭാവ് മാറിക്കഴിഞ്ഞാൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നമ്മൾ ഇന്നും കാണുന്നത് ലാലേട്ടൻ അല്ലെങ്കിൽ മമ്മൂക്ക ഇങ്ങനെയാണ് നമ്മൾ നമുക്ക് ഇവരെ മാറ്റി നിർത്തിയിട്ട് ഒരു സംഘടന എന്നുള്ളത് നമുക്ക് ചിന്തിക്കുന്ന അവസ്ഥയിലേക്കല്ല പണ്ട് തൊട്ട് ഇങ്ങനെ വന്നവേണ്ട അവർ രണ്ടുപേരും ഇല്ലാത്ത ഒരു സംഘടന എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അംഗങ്ങൾ അല്ല അങ്ങനെ രണ്ടുപേരും ഇല്ലാന്ന് പറഞ്ഞിട്ടില്ലല്ലോ അല്ല എൻ്റെ ഒരു ബോധം ചോദിക്കണ്ടല്ലോ അവർ രണ്ടുപേരും ഇല്ലാത്ത ഒരു സംഘടന എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു ബുദ്ധിമുട്ട് കൃത്യമായിട്ട് തന്നെ ഈ അഞ്ഞൂറ്റി നാല് അംഗ് മെമ്പർമാർക്കും ഉണ്ടാവും അല്ലേ അങ്ങനെ ഒരു ചിന്താഗതി ഉണ്ട് ഈ സംഘടനയുടെ ആവശ്യം വരുന്നത് എന്ന് പറഞ്ഞാൽ ഒരു വീഴ്ച വരുമ്പോഴും ഒരു തട്ടുകേട് വരുമ്പോഴാണ് ഈ പറയുന്ന പോലെയാണ് അല്ലെങ്കിൽ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കും നമുക്ക് ആരോഗ്യപരമായിട്ടോ അല്ലെങ്കിൽ സാമൂഹികപരമായിട്ടോ ഒക്കെ ഒരു അക്രമം വരുമ്പോൾ ഈ സംഘടനയുടെ ശക്തി എന്ന് പറഞ്ഞാൽ അത് പോയി സംസാരിക്കാനും അതിന് വേണ്ടിയിട്ടൊരു കൂട്ടായ്മയുടെ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ നിൽക്കുമ്പോഴാണ് അതിൻ്റെ ശക്തി എന്ന് പറയുന്നത് അല്ലെങ്കിൽ കുഴപ്പമില്ല നമുക്ക് എപ്പോഴും വിജയങ്ങൾ മാത്രമാണ് വിജയം മാത്രമല്ല ഇടയ്ക്കൊരു വീഴ്ച വരും അതാണല്ലോ നമ്മുടെ ലൈഫെന്ന് പറയും കടല് പോലെയാണ് ഇടയ്ക്ക് കയറിപ്പോ ഇറങ്ങി വരും അപ്പോൾ ഈ പോണ സമയത്ത് നമ്മുടെ കൂടെ നിൽക്കാൻ ആവശ്യമുള്ളത് സംഘടന തന്നെയാണ് അപ്പോ സംഘടന നിലനിൽക്കേണ്ടത് പ്രത്യേകിച്ച് ഇൻഡസ്ട്രി നിലനിൽക്കുന്നത് മമ്മൂക്ക ലാലേട്ടൻ എന്ന് പറയുന്ന രണ്ടുപേരാണ് അവരങ്ങനെ നമ്മൾ വെറുതെ കൈ കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകുന്നില്ല അവരിൽ ആരെങ്കിലും ഒരാൾ ഇതിൻ്റെ നേതൃത്വത്തിൽ തന്നെ വരും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം നമ്മളൊന്നും ഇല്ലട്ടാ എന്തെങ്കിലും അയക്കുമെന്ന് പറഞ്ഞൊന്നും പോകില്ല അവർ അത്രയും സ്നേഹമായിട്ടാണ് നമ്മളെല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത് സഹായങ്ങൾക്കാണെങ്കിലോ എന്തെങ്കിലും ഒരു ആവശ്യം വന്ന അപ്പം തന്നെ കോളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയാണ് സഹായിക്കാൻ സന്നദ്ധരായിട്ടുള്ള ഒരുപാട് പേരുണ്ട് അപ്പോൾ അത് തുടർന്നുകൊണ്ടിരിക്കും തീർച്ചയായിട്ടും ആ വിശ്വാസം കൂടെ നിൽക്കട്ടെ നമ്മളും ആഗ്രഹിക്കുന്നത് ലാലട്ട്നോ മമ്മുക്കായോ നയിക്കുന്ന ഒരു സംഘടന മറ്റുള്ള ഭാരങ്ങളും ഇടവേളബാബുവിൻ്റെ ആ വിടവ് നികത്താൻ പറ്റിയ ഒരാൾ അങ്ങനെ ഒരു സംഘടന ഉണ്ടാകട്ടെ അമ്മ സംഘടന ഒത്തിരി ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്നതാണ് അതൊന്നും പുറം ലോകം അറിയുന്നില്ലെങ്കിലും ഞാൻ ഉൾപ്പെടുന്ന മീഡിയ അറിയിക്കുന്നുണ്ട് ആ പ്രവർത്തനം മുന്നോട്ട് പോവുകയും ചെയ്യണം അതോടൊപ്പം നമ്മുടെ ഈ സംഘടന അതിശക്തമായി നമ്മുടെ സംഘടനയാണ് ാണ് പക്ഷെ ഉണ്ടല്ലോ അതിന്റെ കൂടെ യാത്ര ചെയ്യുന്നുണ്ടല്ലോ അല്ല തീർച്ചയായിട്ടും മൂവി വേൾഡിന്റെ ഈ സാന്നിധ്യം ഞാൻ ഞാൻ ഞെട്ടിപ്പോയി കാരണം മൂവി വേൾഡാണ് ഈ പരിപാടി ചെയ്യുന്നത് അത് അത്രത്തോളം നമ്മളും വളർന്നല്ലോ തീർച്ചയായിട്ടും മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷൻ തുടങ്ങുന്ന പത്ത് വർഷം മുമ്പ് ഞാൻ ഉൾപ്പെടെയുള്ള ഒരു മൂന്നാല് പേരും കൂടി ചേർന്നിട്ടുണ്ട് ഇപ്പൊ കെ എസ് പ്രസാദ് ഉണ്ടായിരുന്നു പക്രുണ്ടായിരുന്നു അങ്ങനെ പക്ഷെ അത് ഒരുപാട് ഗുണങ്ങൾ ചെയ്തു ഒരുപാട് പേർക്ക് അത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരിന്ന് സിനിമയിലും വരാത്ത ആൾക്കാരാണ് സിനിമ സഹായങ്ങളും ഉണ്ടാവില്ല അപ്പോൾ മരണം വന്നാലും വീട്ടിലൊരു അപകടം സംഭവിച്ചാലും പാവപ്പെട്ട വീട്ടുകാർക്കാണ് അതൊക്കെ നമ്മൾ വളരെ പേഴ്സണലായിട്ട് ഹെല്പ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് ഒരുപാട് പേർക്ക് അപ്പോൾ റൈറ്റൽ എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാക്ക്ബോണാണ് അവരാണ് ഈ ബ്രെയിൻ ഉപയോഗിക്കുന്നത് ഇൻ്റലക്ച്വൽ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ മോഹൻലാലും സ്റ്റേജിൽ ചെയ്യുന്ന കോമഡി സബ്ജക്ട് ഇവരാണല്ലോ എഴുതുന്നത് അതെ അവർ പോലും ചെയ്യുന്ന സ്കിറ്റുകൾ എഴുതുന്നത് ഈ റൈറ്റലിലെ ആൾക്കാരാണ് അതിൻ്റെ ഒരു നേതൃത്വത്തിലുണ്ടായിരുന്ന സിദ്ദിഖ് സാർ പോയിപ്പ ലേറ്റ ലാൽ സാറൽ സർക്കി വന്നിരിക്കുന്നത് അപ്പോൾ ഈ ഈ ഒരു ടീമിന് വേണ്ടിയിട്ട് മൂവി വേൾഡ് വന്നതിൽ വളരെ സന്തോഷമുണ്ട് കാരണം അതിൽ കൈത്താങ്ങ തന്നെയാണ് എന്തെങ്കിലും ആയിക്കോട്ടെ നമ്മൾ നാലുപേരിലേക്ക് എത്തിക്കുന്നു ഇങ്ങനൊരു സംഘടന അവർക്കെന്തെങ്കിലും അതിൽ നിന്ന് വരുമാനം കിട്ടുന്നുണ്ടെങ്കിൽ അത് ചെയ്യുന്നത് ഏറ്റവും വലിയ ചാരിറ്റി പ്രവർത്തനമാണ് ഇപ്പോൾ അനാഥാലയത്തിൽ ഇവിടെയൊക്കെ ആൾക്കാരുണ്ട് അവിടെ കൊണ്ട് കൊടുക്കുന്നതിനേക്കാൾ കലാരംഗത്തുള്ളവർ ആണ് നമ്മൾ അതെ അതെ അതുകൊണ്ട് നമ്മുടെ കൂടെ ഉള്ളവർക്ക് നമുക്കൊരു സഹായം ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഒരാളെ കൈപിടിച്ച് കൊണ്ടുവരുന്നതാണ് ഏറ്റവും വലിയ പുണ്യം അപ്പോൾ അത് മൂവി ചെയ്യുന്നുണ്ട് എന്തിന് എന്താണെങ്കിലും നിങ്ങളുടെ ഒരു അംശം കൊണ്ട് ആർക്കെങ്കിലും ഒരു ഗുണം ഉണ്ടാവും തീർച്ചയായിട്ടും തീർച്ചയായും ഇപ്പോൾ അമ്മേലും കഴിഞ്ഞ തവണ നിങ്ങൾ മൂവി വേൾഡിൻ്റെ ഇതുണ്ടായിരുന്നു ആ ഒരു തുകയായിരിക്കും ചിലപ്പോൾ ഒരാൾക്ക് ഒരു രോഗം രോഗമരുമ ഉപയോഗിക്കുന്നത് അല്ലാതെ ഇതുകൊണ്ടാണ് ആരും വീട് വെക്കാനും ഇതൊന്നുമില്ല അത്യാവശ്യം അപകടങ്ങൾ ഇതും വരുമ്പോഴാണ് നമ്മൾ ഇതിനെയൊക്കെ ഉപയോഗിക്കുന്നത് അപ്പോൾ അതൊരു അനുഗ്രഹമുള്ള ഒരു മണിയായിട്ടാണ് ഞാൻ കാണുന്നത് അപ്പോൾ മൂവി വേൾഡിൻ്റെ സാന്നിധ്യം റൈറ്റലിനും കൊടുത്തതിന് വളരെ സന്തോഷമുണ്ട് ആ ആ കൊടുക്കുമ്പോഴാണ് നമുക്കും നമ്മുടെ വീട്ടിൽ ഇരിക്കുന്നവർക്കും എന്തെങ്കിലും പറ്റാതെ നമ്മളും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ ഞങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ടാണ് ഞങ്ങളുടെ കുടുംബങ്ങളും രക്ഷപ്പെടുന്നത് അതെ ഒരിക്കലും പത്തുന്നൂറ്റമ്പത് കുടുംബം ഇതുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്നുണ്ട് ആ കുടുംബത്തിന് രക്ഷപ്പെടാൻ പറ്റുന്ന ആണല്ലോ മൂവി വേൾഡിന് ഇതൊരു നഷ്ടമായിട്ട് വിചാരിക്കുന്നത് വിചാരിച്ചു ലാഭം ഒക്കെ ഇന്റർവ്യൂ ഒക്കെ വൈറലായിട്ട് മറ്റേ കോർപ്പറേഷൻ ചെയ്തത് ശരിയല്ല എന്ന തലക്കെട്ടിട്ട് ഞാൻ ഒപ്പിച്ചിട്ട് കോർപ്പറേഷൻ ചെയ്തത് ശരിയല്ല കോർപ്പറേഷൻ വന്ന ഫണ്ട് വെളിപ്പെടുത്തണം അതൊക്കെ ഞാൻ തലക്കെട്ടിട്ട് റെഡി ആയിക്കോളാം കണക്കങ്ങൾ കാണിച്ചാൽ മതി കണക്ക് കാണിക്കൂ ഇവിടെ ഇവിടെന്തൊക്കെ ചെയ്തു തലവേദന ഉണ്ടാക്കാൻ വേണ്ടി എന്നെ ആ കണക്ക് നമുക്ക് എന്തായാലും ഒത്തിരി സന്തോഷം നമുക്ക് കാണാം പുതിയ സിനിമയുടെ വിശേഷം ഇപ്പോൾ സിനിമയാണ് അതിൽ നല്ലൊരു വിഷം ഞാൻ ഒന്ന് ഫോട്ടോ വൈറലായിരിക്കുന്നത് ഫോട്ടോ വൈറലായി അതാണ് ഇപ്പം ഷൂട്ട് നടന്നോണ്ടിരിക്കുന്നത് അത് ഇനിയിപ്പോ അതിൽ അഭിനയിക്കുന്ന ആളാണല്ലേ എന്റെ അടുത്ത് ചോദ്യങ്ങൾ വെച്ചോണ്ടിരിക്കുന്നത് അതിന്റെ അടുത്ത് നല്ലൊരു വേഷം നിങ്ങൾ ഇന്ന് ചെയ്യുന്നുണ്ട് അതിനിപ്പോൾ ഷെഡ്യൂൾ ആയിരിക്കണം എട്ടാം തീയതി പോലെ തുടങ്ങും എട്ടാം ബാബു പോയി ദയാൻ ധ്യാൻ ജോയിൻ ചെയ്യാനുണ്ട് അപ്പോൾ അതിന് ഒരു ബ്രേക്ക് ആണ് കൃത്യസമയത്തും മഴയും മേഗസ്പോട്ടിനൊക്കെ കഴിഞ്ഞ് കറക്റ്റ് ആയിട്ട് എന്തോ ഭാഗ്യം പോലെ അപ്പോൾ അത് വലിയ ഭാഗ്യമാണ് ആ സിനിമയിലൊരു പെർഫോം അഴിച്ചുവിട്ടിരിക്കുകയാണ് നല്ല നല്ല ഒരു വേഷമാണെന്ന് എനിക്കറിയാവുന്ന നമ്മൾ ഷൂട്ടിങ് സമയത്തും വന്ന് കണ്ടാണല്ലോ അതേ കേട്ടോണ്ട് നല്ലൊരു വേഷമാണ് ടിനിയുടെ ജീവിതത്തിൽ മറ്റൊരു അഭിനയ മുഹൂർത്തം മറ്റൊരു ടേണിംഗ് പോയിന്റ് ആയിരിക്കും അത് അപ്പോൾ ഒത്തിരി സന്തോഷം ഓക്കെ താങ്ക്